എടോ, നിങ്ങളൊക്കെ ഒരു പെങ്കൊച്ചിനെ എട്ടോ പത്തോ കൊല്ലം പുറകെ നടന്ന് പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് കെട്ടി അന്ന് രാത്രി പോയി കിടന്ന് ഉറങ്ങുമോ? എടോ, എന്റെ ഹണിമൂണാണിത്. സഫാരി എന്ന എന്റെ സ്വപ്ന കാമുകിയെ കല്യാണം കഴിച്ച് ഞാനങ്ങ് ആസ്വദിക്കുകയാണിപ്പോ ഉറക്കമില്ലാത്ത രാത്രികളിൽ. ഇങ്ങനൊരു സ്വപ്നം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് പതിനേഴ് വയസ്സൊക്കെ കഴിഞ്ഞവരാ പലരും. നിങ്ങളുടെ മഹത്തായ സ്വപ്നം നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യുന്ന ദിവസം അതിൽ നിന്ന് കിട്ടുന്ന തുട്ടിനെ കുറിച്ചായിരിക്കില്ല നിങ്ങൾ കാണുന്നത്, ചിന്തിക്കുന്നത്. അത് നിങ്ങൾക്ക് തരുന്ന ഒരു അനുഭൂതിയുണ്ട്. നിങ്ങളെ ത്രില്ലിന്റെ പരമകോടിയിലേക്ക് കൊണ്ട് നിങ്ങളെ കൊണ്ട് എത്തിക്കും. ഒപ്പം നിങ്ങളുടെ സമൂഹം നിങ്ങളുടെ പിന്നാലെ കൈയടിച്ചുകൊണ്ട് നടക്കും. അത്തരം സ്വപ്നങ്ങളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തേണ്ടത്. ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്.